ഇടുക്കിയിൽ മുൻ സിപിഎം പഞ്ചായത്ത് അംഗം കോൺഗ്രസിനായി മത്സര രംഗത്ത്. നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് ചെമ്മണ്ണാർ ഡിവിഷനിൽ മത്സരിക്കുന്ന സിസിലി ബാബുവാണ് യുഡിഎഫ് സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നത്. 2010-ൽ ഉടുമ്പൻചോല പഞ്ചായത്തിലെ പാമ്പുപാറ വാർഡിൽ നിന്നും സിപിഎം പ്രതിനിധിയായി വിജയിച്ചയാളാണ് സിസിലി. ഇടതുകോട്ടയായ ഉടുമ്പൻചോല പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ബ്ലോക്ക് ഡിവിഷനിൽ മുൻ ഇടത് സഹയാത്രിക കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരരംഗത്ത് എത്തിയതോടെ പോരാട്ടം ചൂടുപിടിച്ചു.
ഞാനിപ്പം നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്തിൽ ചെമ്മണ്ണാർ ഡിവിഷനിൽ നിന്ന് യുഡിഎഫ് സ്ഥാനാർത്ഥിയായിട്ട് ജനവിധി തേടുകയാണ്. ഞാൻ കഴിഞ്ഞ 10-50 വർഷമായിട്ട് സിപിഎമ്മിന്റെ പ്രവർത്തകയായിരുന്നു. ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടാം വാർഡ് മെമ്പറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണുമായിരുന്നു. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ എനിക്ക് ഒന്ന് മാറ്റി ചിന്തിക്കേണ്ടി വന്നു. അത് അനിവാര്യമാണെന്ന് എനിക്ക് തോന്നിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഞാൻ കളമൊന്ന് മാറ്റി ചവിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരുടെയും വിലയേറിയ സമ്മതിദാനാവകാശം കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തി നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിലേക്ക് എന്നെ വൻപിച്ച ഭൂരിപക്ഷത്തോടെ ജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
ഇടത് വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിലൂടെ പൊതുപ്രവർത്തന രംഗത്ത് എത്തിയ സിസിലി ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്.